Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കടയടുപ്പ് സമരം തിരൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പൂർണം. വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് സംസ്ഥാനത്തെ മുഴുവൻ കടകളും അടച്ചിട്ടത്. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് സംസ്ഥാനത്തെ കടകൾ അടച്ചിട്ടത്. തിരൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും കടയടുപ്പ് സമരം പൂർണ്ണമാണ്. സമൂഹത്തെ തളർത്തുന്ന വികലമായ നിയമങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം. വർദ്ധിച്ച ട്രേഡ് ലൈസൻസ്, ലീഗൽ മെട്രോളജി ഫീസുകൾ പിൻവലിക്കുക, അശാസ്ത്രീയമായ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിക്കുന്നത്. തിരൂരിൽ മിക്ക കടകളും അടഞ്ഞുകിടക്കുകയാണ്. വാഹനങ്ങൾ ഓടുന്നതൊഴിച്ചാൽ തിരൂരിലും പരിസര പ്രദേശങ്ങളിലും പൊതുവിൽ ഹർത്താൽ പ്രതീതിയാണ് രാവിലെ മുതൽ കാണുന്നത്. ഹോട്ടലുകൾ, പലചരക്ക് കടകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടത് ജനങ്ങളെ സാരമായി ബാധിച്ചു. അതേസമയം സമരത്തിൽ നിന്ന് Kerala വ്യാപാരി സമിതി വിട്ടുനിൽക്കുകയും ചെയ്തു.